ഹിൽട്ടൺ ട്രേഡേഴ്സിന്റെ മാർജിൻ ഫ്രീ മെറ്റൽ ഷോപ്പ് പോത്തൻകോട് പ്രവർത്തനം ആരംഭിച്ചു. ക്രമമായി പോത്തൻകോട് വാവറയിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president T R. Anil, block panchayat standing committee chairman Anilkumar, Malayikkonam Sunil, Varna Latheesh, advocate Anas, Pothencode Rafi, M Balamurali, M Venugopal, doctor Thottikkad Sasi, Shambhu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്നിവിടെ ഉദ്ഘാടന സഭയിൽ അധ്യക്ഷനായിട്ടിരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി.ആർ. അനിൽ അവറുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തു. ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ബഹുമാന്യനായിട്ടുള്ള അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ അവറുകളാണ്. അദ്ദേഹത്തിന് ഇന്ന് വളരെ തിരക്കുള്ള ദിവസമാണ്. പക്ഷേ അവർ സഹോദര തുല്യനായിട്ട് നമ്മൾ പണ്ട് തൊട്ടേ ഇടപെടുന്നതുകൊണ്ട് അതിനിടയിൽ സമയമുണ്ടാക്കി രാവിലെ തന്നെ 8:30 കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞ് എത്തി വന്നിട്ടുള്ള ബഹുമാനപ്പെട്ട മന്ത്രിയെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ശ്രീ അനിൽകുമാർ വളരെ നേരത്തെ കൃത്യസമയത്ത് തന്നെ ഇവിടെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആദരണീയനായിട്ടുള്ള ശ്രീ അനിൽകുമാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തു. ശ്രീ മലയിക്കോണം സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, അദ്ദേഹത്തിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ വിശദീകരിക്കാത്തത് മന്ത്രിക്ക് പോകാൻ ധൃതിയുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഓരോരുത്തരെയും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം എന്തെങ്കിലും ഉണ്ട്, അത് പറയാത്തത് സമയം അപഹരിക്കേണ്ട എന്നുള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെ ഈ വാർഡിന്റെ ആതിഥേയായിട്ടുള്ള വാർഡ് ജനപ്രതിനിധി ശ്രീമതി വർണ്ണ ലതീഷ് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അഡ്വക്കേറ്റ് അനസ്, മുൻ പഞ്ചായത്ത് അംഗം, സുഹൃത്തുമായിട്ടുള്ള അഡ്വക്കേറ്റുമായിട്ടുള്ള ശ്രീ അനസിനെ സ്വാഗതം ചെയ്തു. ശ്രീ പോത്തൻകോട് റാഫി, SUവിലെ സംസ്ഥാന തലത്തിലുള്ള പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ചുമതലപ്പെട്ട ആളാണ്. അദ്ദേഹത്തിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ എം ബാലമുരളി. ബാലമുരളി ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സംരംഭം തുടങ്ങാൻ ആദ്യകാല സമയം തൊട്ടേ ഇതിൽ പൂർണ്ണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളാണ്. ബാലമുരളിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു, മുൻ പഞ്ചായത്ത് അംഗം. ശ്രീ എം വേണുഗോപാൽ, പൊതുപ്രവർത്തകനായിട്ടുള്ള ശ്രീ വേണുഗോപാലിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുൻ തഹസീൽദാരും അതേപോലെ തന്നെ ഒരു പൊതുപ്രവർത്തകനുമായിട്ടുള്ള ശ്രീ വിജയകുമാർ നായരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ട് അനവധി സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. മുൻ ഡെപ്യൂട്ടി കളക്ടറായിരിക്കുന്ന ശ്രീ സുഗു, അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ പേരെടുത്ത് പറയാനുണ്ട്. അങ്ങനെയുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളും അതേപോലെ തന്നെ ഇതിനെല്ലാം ഇതിനു വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്ത ശ്രീ സുശീലൻ തുടങ്ങി എല്ലാവരെയും.
സ്വാഗതം പറഞ്ഞ ഈ സ്ഥാപനത്തിന്റെ ഉടമ നമ്മുടെ പ്രിയ സുഹൃത്ത് Shri Kottakkad Sasi, block panchayat chairman Shri Anilkumar, block panchayat അംഗം ശ്രീ മലയിക്കോണം സുനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി വർണ്ണ രജീഷ്, മുൻ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനസ്, ശ്രീ പോത്തൻകോട് റാഫി, മുൻ പഞ്ചായത്ത് അംഗം ശ്രീ എം ബാലമുരളി, ശ്രീ എം വേണുഗോപാൽ, ശംഭുനാഥ്, വേദിയിലും ഉള്ള കോട്ടക്കാട് ശശിയുടെ കുടുംബാംഗങ്ങൾ, പ്രിയമുള്ളവരെ, സ്നേഹിതരെ, നമ്മുടെ പ്രദേശത്ത് ഒരു പുതിയ സ്ഥാപനം കടന്നു വരുന്നതിൽ എല്ലാവർക്കും സന്തോഷകരമായ ഒരു സാഹചര്യമാണ്. അതിന്റെ പൊതു ലക്ഷണമാണ് ഇവിടെ എല്ലാ പൊതുപ്രവർത്തകരും ഒരുപോലെ പങ്കെടുക്കുന്ന ഒരു പൊതുവേദിയിൽ വെച്ച് ഈ ഉദ്ഘാടന ചടങ്ങ് നടത്താൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ്. ശ്രീ കോട്ടക്കാട് ശശി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ബിസിനസ്സുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ മാത്രമല്ല, വിദ്യാലയം, പൊതുവിദ്യാഭ്യാസ രംഗത്തെ അദ്ദേഹത്തിന്റെ ഇടപെടൽ, അതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ ആരംഭിക്കുന്ന സ്ഥാപനങ്ങളടക്കം നിരവധിയായിട്ടുള്ള പൊതു പ്രസ്ഥാനങ്ങളുടെ ഭാഗമാണ് അദ്ദേഹത്തിന്റെ പൊതുജീവിതം. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു സ്ഥാപനം തുടങ്ങുന്ന കാര്യം എന്നോട് അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഞാനത് സമ്മതിക്കാനുള്ള സാഹചര്യമാണുണ്ടായത്. പിന്നെ ഗവൺമെന്റിന്റെ 9:30 മണി, 10 മണി, 10:30 മണി എല്ലാം തുടർച്ചയായി പല മീറ്റിങ്ങുകൾ, അതിനുശേഷം വന്ന സാഹചര്യത്തിലാണ് കുറച്ച് സമയം ക്രമീകരിക്കാൻ ഞാൻ അഭ്യർത്ഥിച്ചത്. എന്തായാലും വളരെ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതായി ആദ്യം അറിയിക്കുക. മറ്റു ദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. പോത്തൻകോട് പരിസര പ്രദേശം അതിവേഗത്തിൽ വളരുന്ന, വികസിക്കുന്ന ഒരു പട്ടണമാണ്. അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് പഞ്ചായത്തിന്റെയും ഗവൺമെന്റിന്റെയും ഉത്തരവാദിത്വം എന്നുള്ളത് കൊണ്ടാണ് പലവിധ വികസന പ്രവർത്തനങ്ങൾ വളരെ വലിയ കോടികൾ ചെലവഴിച്ച് നമ്മുടെ പോത്തൻകോട് പരിസര പ്രദേശങ്ങളിൽ യാഥാർത്ഥ്യമാക്കുന്നത്.
ഒരുപക്ഷെ നമ്മുടെ നഗരം, തലസ്ഥാന നഗരത്തിൽ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമെന്ന നിലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിലുള്ള വലിയ മാറ്റങ്ങൾ നമ്മുടെ പ്രദേശത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ടെക്നോ സിറ്റിയുടെ ഫേസ് 4 നാലാമത്തെ ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികൾ, ഇനി വളരെ അടുത്ത നാളിൽ വരാൻ പോകുന്ന ടൂറിസത്തിന്റെ വലിയ തോതിലുള്ള വികസനം, ആനരാജ അടക്കം വലിയ ടൂറിസം പദ്ധതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർവകലാശാല, അതിന്റെ ക്യാമ്പസ് നമ്മുടെ പരിസരത്ത് വരാൻ പോവുകയാണ്. നടപടികൾ അതിന്റെ ഏകദേശ അന്തിമ ഘട്ടത്തിലാണ്. അപ്പൊ ഞാനിത് പറഞ്ഞത് ഈ നിലയിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാകുമ്പോഴുള്ള തിരക്ക് ചെറുതൊന്നുമല്ല. നമ്മുടെ വലത് ഭാഗത്ത് കാണുന്ന റോഡ് അത് കണ്ടുകൊണ്ടുള്ള വികസനമാണ് നടക്കുന്നത്. അതിനേക്കാൾ വലിയ തോതിലുള്ള വികസനമാണ് തൊട്ടപ്പുറത്ത് ആറുവരി പാത, ദേശീയ പാതയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറായി. ആ ദേശീയ പാത നമുക്ക് തൽക്കാലം ആ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വരും. ആറുവരി പാതയെല്ലാം കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ മുന്നിൽ ഏറ്റവും അനിവാര്യമായ ഒന്നായി മാറി. ഞാൻ ഈ പറഞ്ഞത് പലവിധ വികസന പ്രവർത്തനങ്ങളുടെ കാര്യങ്ങൾ എത്തുമ്പോൾ ആളുകൾ അതിനെ സംബന്ധിച്ച് വലിയ തോതിൽ അറിയാതെ സ്വാഭാവികമായും അവരുടെ അസൗകര്യങ്ങൾ വന്നുവിടുമ്പോൾ എതിർക്കപ്പെടുന്ന സ്ഥിതി. ഞാനിത് പൊതുവേദിയായതുകൊണ്ട് നിങ്ങളോട് സൂചിപ്പിക്കുന്നു. അതാരെയും ഞാൻ കുറ്റപ്പെടുത്തില്ല. ഞാനായാലും എൻ്റെ വീടിന്റെ പരിസരത്തിലെ വീട് കുറച്ച് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലൊരു വികസനം വന്നാൽ ഞാൻ എതിർക്കപ്പെടും, സ്വാഭാവികമാണ്. അപ്പൊ അവിടെയാണ് രാഷ്ട്രീയ ഭേദമന്യേ പൊതുപ്രവർത്തകർ ഒരുമിച്ച് നിന്നുകൊണ്ട് വസ്തുതകൾ ആളുകളെ ബോധ്യപ്പെടുത്താൻ, അല്ലാതെ ആരെയും മറ്റ് തെറ്റിദ്ധരിപ്പിക്കാനല്ല, വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ, ഭാവി ഒരു 25 വർഷം കഴിഞ്ഞാലുള്ള സാഹചര്യം കണ്ടുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നമുക്ക് നാട്ടിൽ ഉണ്ടായി വരണം എന്ന കാഴ്ചപ്പാട് എല്ലാ സാധാരണക്കാർക്കും ഉണ്ടാകില്ല. അത് അറിവുള്ള അല്ലെങ്കിൽ അനുഭവമുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊതുപ്രവർത്തകർക്ക് മാത്രമേ ആ കാഴ്ചപ്പാട് കാണുകയുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള സമീപനം ഉണ്ടായാൽ നമുക്ക് വളരെ വേഗത്തിൽ കാര്യങ്ങൾ നീങ്ങും. ഇപ്പം നമ്മൾ പോത്തൻകോട് ജംഗ്ഷനിൽ തന്നെ എന്തോ ഒരു ട്രാഫിക്കാണ്. അവിടെ രാവിലെ വന്ന് രാവിലെ വൈകുന്നേരത്തും വന്ന് പെടുന്ന ആളുകൾ പെട്ടുപോവുകയാണ്.
അപ്പൊ അതിലേറ്റവും പ്രധാനം ഈ അടുത്ത നാളിൽ എന്നോട് പറഞ്ഞത് ഓട്ടോ സ്റ്റാൻഡ് ഒന്ന് ക്രമീകരിക്കാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് തൊടാൻ പറ്റും. ഓട്ടോ സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ ഒരു 10,000-ത്തോളം ആളുകളുടെ ജീവിതമാണ് അവര് ഒന്നിച്ച് പെട്ടെന്ന്. അപ്പൊ ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ചെറിയ വിഷയം വന്ന് തൊട്ടാൽ കൊള്ളുന്ന അവസ്ഥയാണ്. അപ്പൊ അത് എല്ലാം തന്നെ കൂട്ടായി വിചാരിച്ചാൽ മാത്രമേ നമുക്കത് ക്രമീകരിച്ചെടുക്കാൻ പറ്റൂ. ഈ സ്ഥാപനം അതിനെല്ലാം ഉപകരിക്കുന്ന തരത്തിലുള്ള കമ്പി നിർമ്മാണ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. വളരെ സാധ്യതയാണ്. നിർമ്മാണ മേഖല വളരെ വേഗത്തിൽ മുന്നേറുന്ന ഒരു കാലഘട്ടമാണ്. ഗവൺമെന്റ് ആണെങ്കിൽ സംരംഭങ്ങളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക, സംരംഭങ്ങൾ തുടങ്ങാനുള്ള തടസ്സങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ചുവപ്പ് നാടാന്ന് പറയുന്ന ഒരാൾ കയറി ഇറങ്ങി കാല് തേഞ്ഞ് ചെരുപ്പ് തേഞ്ഞ് അവസാനം ഉപേക്ഷിച്ച് പോകുന്ന സ്ഥിതിയാണ്. അത് മാറി പഞ്ചായത്ത് ഓഫീസുകൾ സൗഹൃദ അന്തരീക്ഷത്തിലേക്കാണ്. വിവിധങ്ങളായ സ്ഥാപനങ്ങൾ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, വഴി മുടക്കുന്ന രീതിയിൽ നിന്ന് മാറി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പഞ്ചായത്ത് ഭരണ സംവിധാനത്തിലുള്ള ആവശ്യമായ നിയമ ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. ഇന്നലെ ഗവൺമെന്റിന്റെ പദ്ധതിയിൽ 2 സെക്കൻഡ് കൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റുകൾ നമുക്കെടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മാറ്റമാണ് ഇന്നലെ കാണുന്നത്. അതുകൊണ്ട് ഈ ഇവിടെ ആരംഭിച്ച ശ്രീ തോട്ടക്കാട് ശശിയും ഫാമിലിയും ആരംഭിച്ച സംരംഭം വൻ വിജയകരമാകാൻ കൂടുതൽ പ്രോത്സാഹനം നിങ്ങളുടെ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഉദ്ഘാടന കാര്യം സൂചിപ്പിച്ച് എന്റെ വാക്ക് നിർത്തുന്നു. എല്ലാവർക്കും ആശംസകൾ.
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകർ, മറ്റു ഏറെ സ്നേഹം നിറഞ്ഞ ജനപ്രതിനിധികൾ, മറ്റു പൊതുപ്രവർത്തകരെ, നിങ്ങളുടെ നാട്ടുകാരെ, ഇവർക്ക് ധാരാളം പേർ സംസാരിക്കാനുണ്ട്, ദീർഘമായി സംസാരിക്കുന്നില്ല. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു വീട് വെക്കാൻ ആൾക്കാർ നെട്ടോട്ടം ഓടുന്ന ഈ സാഹചര്യത്തിലെ സാധനങ്ങൾ വളരെ വില കുറച്ച് കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ഈ സ്ഥാപനത്തിന്, ഹിൽട്ടൻ ട്രേഡേഴ്സിന് എല്ലാവിധ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു പോയിട്ടുള്ള നമ്മുടെ ബഹുമാനീയനായിട്ടുള്ള മന്ത്രി, അതുപോലെ ഈ സ്ഥാപനത്തിന്റെ അധികാരി, അതിൽ ബന്ധപ്പെട്ടവര്, ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാനീയരെ, പ്രിയമുള്ളവരെ, ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഒരു വാർഡിലേക്ക് ഒരു പുതുതായിട്ടൊരു സ്ഥാപനം ആരംഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ ആ വാർഡിന്റെ മുഖഛായയിൽ വരുന്ന മാറ്റം അത്രത്തോളം തന്നെ ഉണ്ടാവും. കാര്യം ഒരു സ്ഥാപനം വരുമ്പോൾ 2-3 പേർക്ക് ഒരു ജോലി, അപ്പോ ആ സ്ഥാപനത്തിന്റെ അടുത്ത് താമസിക്കുന്നവർക്ക് ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വാർഡിലുള്ള ഒരു 2-3 കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസം തന്നെ ആവും.
അപ്പോൾ അങ്ങനെയുള്ള കുടുംബശ്രീയിലായാലും മറ്റ് ഏത് വിഭാഗത്തിലായാലും നമ്മൾ പറയുന്നത് പുതിയ സംരംഭങ്ങൾ നിങ്ങൾ തുടങ്ങുക, പുതിയ മേൽക്കോയ്മകൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പുതിയതായിട്ടൊരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചതിൽ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് തലത്തിലൊക്കെ നടത്തുന്ന ലൈഫ് ഭവന പദ്ധതി പോലുള്ള പ്രവർത്തനങ്ങളിൽ വീട് വെക്കുന്ന വളരെ പാവപ്പെട്ട മനുഷ്യരുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ആദ്യം ഒരു കുറച്ച് കാശ് കൊടുക്കുകയോ അങ്ങനെയൊക്കെ വരുമ്പോ അവർ സാധനങ്ങളൊക്കെ വാങ്ങി പണി ചെയ്തതിന് ശേഷമായിരിക്കും, പിന്നെ അത് പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്കുള്ള അവർക്ക് കാശൊക്കെ കിട്ടുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തില് അങ്ങനെ വരുന്ന പാവപ്പെട്ട അങ്ങനെ വരുന്ന ആൾക്കാരെ കൂടി ഒന്ന് സഹായിച്ചു പോകണം. അത് നമുക്ക് വളരെ ഒരു ഉപകാരപ്രദമാകുന്ന കാര്യമായിരിക്കും. അപ്പൊ അടുത്ത് തന്നെ ആകുമ്പോഴത്തേക്ക് അവർക്ക് വാങ്ങിക്കൊണ്ട് പോകാനൊക്കെ എളുപ്പമാവും. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ വളരെയധികം ആൾക്കാർക്ക് ആ ലിസ്റ്റിൽ പെട്ട ലൈഫ് ഭവന പദ്ധതിയിലൊക്കെ ലിസ്റ്റിൽ പെട്ടവരുണ്ട്. അവരെ കൂടിയൊക്കെ നല്ല രീതിയിൽ ഒന്ന് സഹായിക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടെ നടത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ വരുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കൺസ്ട്രക്ഷൻ മേഖലയാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നതെന്ന്. നമുക്ക് എവിടെ നോക്കിയാലും കൺസ്ട്രക്ഷൻ മേഖല നടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഒട്ടനവധി കൺസ്ട്രക്ഷൻ മേഖലകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വാർഡിലൊക്കെ നമ്മൾ ഒരു മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ 25 വീട് 30 വീടാണ് കൂടുന്നത്. അപ്പൊ അത്തരത്തിൽ വികസനത്തിലേക്ക് വരുന്ന ഒരു മേഖലയാണ് നമ്മുടെ പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ അതുകൊണ്ട് ഈ പഞ്ചായത്തിൽ ഈ സ്ഥാപനം ഏറ്റവും വളരെ മനോഹരമായി പ്രവർത്തിക്കുകയും നാടിന് ഉപയോഗപ്രദമായ രീതിയിലും ഇത് നടത്തുന്നവർക്ക് ഇത് വിജയകരമായി കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നും അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമത്തിലും ഞാനും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിറഞ്ഞ നാട്ടുകാരെ, സഹപ്രവർത്തകരെ, നമ്മുടെ നാട്ടിൽ ഒരു വലിയ വ്യവസായ സ്ഥാപനം, വ്യാപാര സ്ഥാപനം വന്നിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന് ഈ വാവറ പ്രദേശത്തെ തിരഞ്ഞെടുക്കുവാൻ, ഈ വ്യവസായ സ്ഥാപനം തുടങ്ങുന്നതിന് ഈ വാവറ പ്രദേശം അദ്ദേഹം തിരഞ്ഞെടുത്തത് ഞാൻ മനസ്സിലാക്കുന്നത് ബാലമുരളിയും അദ്ദേഹവുമായിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ നേരത്തെ സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥാപനം ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും പഞ്ചായത്ത് തലത്തിൽ നിന്ന് വീടൊക്കെ ലഭിക്കുന്നവർക്ക് ഒരു അഡ്വാൻസ് ഇല്ലാത്ത രീതിയിൽ തന്നെ ഒരു സഹായം ചെയ്യണം. അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാർ നിങ്ങളുടെ ഈ വ്യവസായ സംരംഭത്തിന് തീർച്ചയായും പിന്തുണയാകും. ഈ സംരംഭം നടത്തുന്ന ശ്രീ തോട്ടക്കാട് ശശി അവർക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ ഈ സ്ഥാപനത്തിന്റെ ഉടമ ഏറെ ബഹുമാന്യനായ തോട്ടക്കാട് ശശി, എൻ്റെ പ്രിയ സുഹൃത്ത് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ബാലമുരളി, മറ്റ് ജനപ്രതിനിധികളെ, നേതാക്കന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇതിനെ ഇനിയൊരു പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന പോത്തൻകോട് ഇതുപോലെ ഒരു സ്ഥാപനം നടത്തുവാൻ മുന്നോട്ട് വന്ന തോട്ടക്കാട് ശശി അവരുകളെയും കുടുംബത്തെയും വളരെ ബഹുമാനത്തോടുകൂടി കാണുകയാണ്. ഒരു ബാലമുരളിയുടെ നിന്ന് മനസ്സിലാക്കിയ ഒരു ആളെന്നുള്ള നിലയിൽ അദ്ദേഹം സാമൂഹ്യ പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ന്യായമായും നല്ല സേവനത്തോടുകൂടി ഈ സ്ഥാപനത്തിൽ നിന്നും സേവനം കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആകട്ടെ എന്ന് പ്രതീക്ഷിക്കുകയും എല്ലാവിധ ഭാവങ്ങളും ഈ സംരംഭത്തിന് നേർന്നുകൊണ്ട് നിർത്തുന്നു.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ ശ്രീ PR Anil, മറ്റ് ജനപ്രതിനിധികളെ, ഈ സ്ഥാപനം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പോയ ബഹുമാനപ്പെട്ട കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ, ഈ സ്ഥാപനത്തിന്റെ ഉടമ ശ്രീ തോട്ടക്കാട് ശശിയേട്ടൻ, ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, കാലഘട്ടത്തിന്റെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു വ്യാപാര സ്ഥാപനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം, എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു. ഉത്തരോത്തരം വളർന്ന് വലുതായി പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ശശിയേട്ടനെ പ്രേരിപ്പിക്കട്ടെ. എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാനി, വളരെ വേഗം വികസനം നടന്നുകൊണ്ടിരിക്കുന്നൊരു പഞ്ചായത്താണ് നമ്മുടെ ഈ പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശത്ത് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ച നമ്മുടെ ഈ സ്ഥാപനം, അതിൻ്റെ പ്രവർത്തനം ഉത്തരോത്തരം മുന്നിലേക്ക് ഉയരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവസാനം സംസാരിക്കാം, അതാണ് ഏറ്റവും ഉചിതം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു നന്ദി പ്രകാശനത്തിന്റെയും കൂടെ ആവശ്യമുണ്ട് ആ സമയത്ത്. ഔപചാരികമായി നന്ദി ശംഭു പറയുമെങ്കിലും ഇങ്ങനെ ഒരു സ്ഥാപനം ശശിയേട്ടന്റെ മനസ്സിൽ തോന്നുകയും നമ്മുടെ പ്രദേശത്ത് എവിടെയെങ്കിലും തുടങ്ങണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച സമയത്ത് ഒരു സ്ഥലമായിരുന്നു ഏറ്റവും വലിയൊരു വിഷയം. ആ സമയത്ത് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വിനോദിനോട് ഞാൻ ഈ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ കൊച്ചോളയിലെ ഗിരിജാമിയുടെ മരുമോനാണ് വിനോദ്. എല്ലാവർക്കും അറിയാമായിരിക്കും, ശിവകരയുടെ ഭർത്താവ്. വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ വരുന്നത് വളരെ നല്ലതല്ലേ, ഞാൻ എത്ര വർഷത്തേക്ക് വേണമെങ്കിലും ഇങ്ങനൊരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് തരാൻ തയ്യാറാണ് എന്ന് സന്തോഷത്തോടു കൂടി അതിന് തയ്യാറായി മുന്നോട്ട് വന്ന വിനോദിനെയും ഗിരിജാമിയെയും അതേപോലെ കലയൊക്കെ അഭിനന്ദിക്കാൻ അല്ലെങ്കിൽ ഒന്ന് അനുമോദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കാം. കാരണം ഇന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ സ്ഥലം വിട്ടുതരാനൊക്കെ പലരും മടിക്കും പല കാരണങ്ങൾ കൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിശ്വനാഥനും കുമാരി ചേച്ചിയൊക്കെ അവരുടെ കെട്ടിടം ഇതിനു വേണ്ടിയിട്ട് തന്നു. പിന്നെ കലയൊക്കെ വിളിക്കുമ്പോൾ ചോദിക്കുന്നത് ഏകദേശം ഒരു വർഷം വരെയായി എന്തുകൊണ്ട് തുടങ്ങുന്നില്ല, ഉദ്ഘാടനം ഉടൻ വേണ്ടേ വേണ്ടേ എന്നും ചോദിക്കുന്ന, ഒരുപക്ഷെ ശശിയേട്ടനേക്കാൾ ഉത്കണ്ഠ വിനോദം കലയ്ക്കുമായിരുന്നു സ്ഥാപനം തുടങ്ങുന്നത് സംബന്ധിച്ച് എന്നുള്ളതാണ്. ഞാൻ മിക്കവാറും ശശിയേട്ടൻ പറയും, കല ഇങ്ങനെ മെനക്കെട്ട് ചോദിക്കുകയാണ് എന്തുകൊണ്ട് തുടങ്ങുന്നില്ല. അവർക്ക് ഒരു ജിജ്ഞാസയും ആകുലതയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അത് വിജയിക്കുമോ എന്നുള്ള ഉത്കണ്ഠ ഒക്കെ ഉണ്ട്. അപ്പൊ ആ രീതിയിൽ അതേപോലെ തന്നെ ഒപ്പം നാട്ടുകാരുടെ തൊട്ടടുത്തുള്ള സുവർണനും പ്രസന്ന ചേട്ടനും അവരൊക്കെ, അതേപോലെ നമ്മുടെ ആശ, മോഹനൻ ആശ, അവരെയൊക്കെ നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഈ സ്ഥാപനത്തിനെ നെഞ്ചേറ്റാനായിട്ട് തയ്യാറായി. അയൽവാസികളായിട്ട് വൈദ്യുണ്ണനൊക്കെ എപ്പോഴും വന്നിട്ട് ചോദിക്കുമായിരുന്നു എന്നാണ് ഉദ്ഘാടനം, ആ രീതിയിൽ. അപ്പോൾ അത്രത്തോളം ആൾക്കാർക്ക് ഇങ്ങനെ നമ്മുടെ നാട്ടിലൊരു സംരംഭം വരുന്നതിനോട് വളരെ വലിയ താല്പര്യമുണ്ട്. ഇത് ശശിയേട്ടനെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്തി പരിചയമുള്ള ആളാണ്, നടത്തി വിജയിപ്പിച്ചിട്ടുള്ള ആളാണ്. ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ചും തോട്ടയ്ക്കാട് കേന്ദ്രീകരിച്ചും കരവാരം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്കൂളുകളടക്കം കോറിയും മറ്റു കാര്യങ്ങളൊക്കെ സംരംഭങ്ങൾ നിരവധി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം ഈ സ്ഥാപനം ഏത് രീതിയിൽ വിജയിപ്പിച്ചെടുക്കണമെന്ന്. ഇത് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്ന നാട്ടുകാർക്ക് ഇതിന്റെ പ്രയോജനം കൃത്യമായിട്ടും ലഭിക്കും. പല രീതിയിൽ ഇവിടെയുള്ള അശരണരായിട്ടുള്ള ആലംബഹീനരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള വിഭാഗം ആൾക്കാർക്ക് ഒരു സഹായം കൂടിയാകും ഈ സ്ഥാപനത്തിന്റെ വിജയം എന്നുള്ളത് ഉറപ്പാണ്. ആ രീതിയിലൊരു മനോഭാവമുള്ള സ്നേഹ സേവന സന്നദ്ധതയുള്ള ഒരു വ്യക്തിയാണ് ശ്രീ തോട്ടക്കാട് ശശി അവർ. അദ്ദേഹം നമ്മുടെ നാട്ടിൽ വന്ന ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് തയ്യാറായത് നമ്മുടെ പ്രദേശത്തിനും ഒരു ഏറ്റവും വലിയ ഒരു താല്പര്യവും അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ ഒരു പുരോഗതിക്ക് നിദാനമായിട്ട് മാറും, ആൾക്കാർക്കൊരു സഹായവും കൈത്താങ്ങായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന് ജഗദീശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, ഈ സ്ഥാപനം ഉന്നതങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഇവിടെ പ്രവർത്തികൾ ചെയ്യുന്ന നമ്മുടെ ഷിബു പുത്തൻകുളരി ഷിബു അടക്കമുള്ള ആൾക്കാർ, ഇവിടുത്തെ യൂണിയന്റെ പ്രവർത്തകർ, അവരൊക്കെ വളരെ നിസ്സീമമായ സഹകരണമാണ് ഈ സ്ഥാപനത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി അറിയിക്കുകയാണ്. ആദ്യമായി നന്ദി അറിയിക്കുന്നത് നമ്മുടെ അധ്യക്ഷനായി എത്തിച്ചേർന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ആർ അനിൽകുമാറിന് നന്ദി അറിയിക്കുന്നു. അടുത്ത നമ്മളുടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽകുമാർ അവർക്ക് നന്ദി അറിയിക്കുന്നു. ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശ്രീ അനിൽകുമാർ അവർക്ക് നന്ദി അറിയിക്കുന്നു. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ മാലേക്കോണം അവർക്ക് നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി വർണ്ണ രതീഷ് ഇല്ലെങ്കിലും അവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനസ് അവർക്ക് നന്ദി അറിയിക്കുന്നു. പോത്തൻകോട് റാഫി അവർക്ക് നന്ദി അറിയിച്ചുകൊള്ളുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ എം ബാലമുരളി അവർക്ക് നന്ദി അറിയിച്ചുകൊള്ളുന്നു. ശ്രീ എം വേണുഗോപാൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഈ സ്ഥാപനത്തിന്റെ പേരിലും ശ്രീ വിജയകുമാർ അവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഈ സ്ഥാപനത്തിന്റെ പേരിലും എന്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.